മുതുമല ടൈഗർ റിസർവിലെ റോഡ് ട്രിപ്പിലെ കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് നമുക്കൊരു സഫാരി എടുത്ത് കാടിനുള്ളിലെ കാഴ്ചകൾ കണ്ടാലോ? ദേ ഈ വരുന്ന വണ്ടിയിലാണ് നമ്മളിന്ന് സഫാരിക്ക് പോകുന്നത്. നമ്മൾ സാധാരണ ഇവിടെ വരുമ്പോൾ സഫാരി എടുക്കാറുള്ളത് ബസ് സഫാരിയാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ക്യാമ്പർ എടുക്കുന്നത്. ബസ് സഫാരി ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവാണ്, ഒരാൾക്ക് 365 രൂപയോ ആവുള്ളൂ. പക്ഷേ ഇതുപോലെ ക്യാമ്പറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാമ്പറിന് 4200 രൂപയും പിന്നെ എത്ര പേരുണ്ടോ അവരിൽ ഓരോരുത്തർക്കായിട്ട് 120 രൂപയും കൂടി എടുക്കണം. അങ്ങനെ നമ്മൾ ആദ്യം പോകുന്നത് കാടിനുള്ളിലെ മോയാർ വാട്ടർഫോൾ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ജീപ്പ് സഫാരി എടുത്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. ബസ് സഫാരിയിൽ ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മോയാർ വാട്ടർഫോൾ കാണാൻ പറ്റും. അപ്പോൾ കലങ്ങി മറിഞ്ഞിട്ടാട്ടോ ഈ ഒരു വാട്ടർഫോൾ ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വാട്ടർഫോൾ വ്യൂ പോയിന്റ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള വാഹനങ്ങൾക്കൊന്നും ഇവിടെ വരാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ജീപ്പ് സഫാരി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫോൾ റൂട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇവരിവിടെ കൊണ്ടുവന്ന് കാണിച്ചു തരും. അതിനുശേഷം നമുക്ക് സഫാരിയും പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ മോയാർ വാട്ടർഫോൾ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വാട്ടർഫോളാണ്, കാണാനും നല്ല രസമുണ്ട്. പക്ഷേ ഇപ്പോൾ കലങ്ങി മറിഞ്ഞിട്ടാണ് ഈ ഒരു വെള്ളം ഒഴുകുന്നത്. പക്ഷെ അതിനും ഒരു ഭംഗിയുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ് മുതുമലയിലുള്ള സഫാരി നമുക്ക് ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഞങ്ങളെല്ലാ സഫാരിയും ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ബുക്ക് ചെയ്തത്. ഓൺലൈനായിട്ട് ബുക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കബനി നാഗർഹോളയൊക്കെ പോയപ്പോഴായിരുന്നു ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ തിരികെ വന്ന സമയത്ത് ഇതുപോലെ ഒത്തിരി പുള്ളിമാനുകളെ കണ്ടിരുന്നു. എവിടെ നോക്കിയാലും ഇവർ മാത്രമാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി കാഴ്ചകൾ കാണുമ്പോൾ മാത്രമാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അതല്ലാതെ എവിടേക്ക് തിരിഞ്ഞാലും ഇവരെ മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ കാട്ടിൽ കാണാൻ പറ്റുക. അങ്ങനെ ഇപ്പോൾ എന്തായാലും അവർ കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൊമ്പ് കോർത്ത് ഇടയ്ക്ക് നമ്മളിങ്ങനെ നോക്കും, ആ നല്ല വീഡിയോ കിട്ടിയോ എന്നുള്ള മട്ടിൽ. എന്തായാലും കുറച്ച് നേരം നമ്മൾ ആ കാഴ്ച അങ്ങനെ നോക്കിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുത്തിന് തല്ലുകൂടാനുള്ള മൂടൊക്കെ പോയി നമ്മളെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പിന്നെയും ആ വന്യമൃഗങ്ങളെ തേടി കാടിനുള്ളിൽ കൂടെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് കുരങ്ങനെയൊക്കെ കണ്ടു. പിന്നെ ദാ ഇതുപോലെയുള്ള പരുന്തുകളൊക്കെ കണ്ടു കേട്ടോ. ഇത് ഹോക്കികളാണ്. നമ്മുടെ നാട്ടിലും ഇഷ്ടം പോലെ ഇവരെ കാണാൻ പറ്റും. ഇതിങ്ങനെ മരക്കൊമ്പിലൊക്കെ നിന്നിട്ട് നമ്മളെയൊക്കെ ഇങ്ങനെ നോക്കും. നമ്മുടെ ഇവിടെ സർപ്പൻറ്റികളും ഉണ്ട്, ഹോക്കികളും ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കാണ് നമ്മൾ കാണാറുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു യാത്രയിൽ വീണ്ടും ഒരു ഹോക്കികളിനെ കണ്ടേക്കാണ്. ഇതിൻ്റെ ആ ഒരു തലയിലുള്ള ആ ഒരു തൂവലുണ്ടല്ലോ, നല്ല രസമാട്ടോ അത് വെച്ചിട്ട് നമ്മൾ നോക്കുന്നത് കാണാനായിട്ട്. നല്ല ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കിടിലം ഫോട്ടോ കിട്ടിയാണ്. നമ്മൾ പൊതുവേ ഫോട്ടോ ഒന്നും എടുക്കാറില്ല, ഇതുപോലെ വീഡിയോസ് മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ നമ്മളങ്ങനെ കാടിനുള്ളിൽ കൂടെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെള്ളം ഉള്ള സ്ഥലങ്ങൾ ഒത്തിരി നമ്മുടെ ഈ ഒരു കാടിനുള്ളിൽ കാണാൻ പറ്റിയിട്ടു. അപ്പോൾ ഇവിടെയൊക്കെ ചില സമയങ്ങളിൽ ടൈഗറിനെ കിട്ടാറുണ്ട്. നമുക്കെന്തായാലും ടൈഗർ സൈറ്റിങ്ങിനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ടൈം വരുമ്പോഴെങ്കിലും നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമുക്ക് എവിടെ പോയാലും ഗജയോഗമുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലൊരു അസൽ കൊമ്പനാണ് നമുക്ക് ഇത്തവണത്തെ സഫാരിയിലും കിട്ടിയേക്കുന്നത്. ഈ ഒരു കൊമ്പൻ ഇപ്പോൾ ഒലിവിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പുള്ളി കലിപ്പായിട്ട് നമ്മുടെ നേർക്ക് ഓടി വരാൻ ചാൻസ് ഉണ്ട്.
എന്നിരുന്നാൽ പോലും കുറച്ച് നേരം നമ്മളിതിനെ നോക്കി സഫാരി വണ്ടിയൊക്കെ ഇവിടെ നിർത്തി കഴിഞ്ഞപ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആളങ്ങനെ പുല്ലൊക്കെ തിന്ന് നടക്കായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ സഫാരി എടുത്തപ്പോൾ ഈ ഒരു സെയിം സ്പോട്ടിൽ തന്നെയാണ് ഒത്തിരി പിടിയാനകളെ നമുക്ക് കാണാൻ പറ്റിയത്. ഈ തവണ നമുക്ക് മറ്റു പിടിയാനകളെയൊന്നും കാണാൻ പറ്റിയില്ല. ആകെ ഒരു കൊമ്പനെ മാത്രമാണ് കണ്ടത്. പക്ഷേ ഇവൻ തന്നെ മതിയായിരുന്നു നമുക്ക്. അത്രയ്ക്ക് ഹാപ്പിയായി. കാരണം ഇതുപോലെ ഒരു നല്ല സൈസ് കൊമ്പനെ കുറേ നാൾക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. ആൾക്ക് നല്ല കൊമ്പുണ്ട്, അതിനൊത്ത ശരീരമുണ്ട് കേട്ടോ. സഫാരി വണ്ടി നിർത്തിയിട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു ആളും ഒന്നങ്ങനെ നിന്നു. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആളാളുടെ വഴിക്ക് അങ്ങ് പുല്ലൊക്കെ തിന്ന് നടന്നു പോയി. കുറച്ച് നേരം ഞങ്ങളതൊക്കെ നോക്കി അങ്ങനെ നിന്നു. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ കൊമ്പന്മാരില്ലല്ലോ. എല്ലാവരുടെയും കൊമ്പ് തീരെ ചെറുതാണ്. ഇവരുടെ കൊമ്പൊക്കെ കണ്ടില്ലേ, നല്ല വലിയ കൊമ്പാണ്. ഇവിടെയുള്ള മിക്ക ആനകൾക്കും നല്ല നീട്ടമുള്ള കൊമ്പുണ്ട്. ഇതിന് മുന്നത്തൊക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവന് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ തീരെ ചെറുതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ സഫാരി എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വെറുതെ ഒരു റോഡ് ട്രിപ്പ് നടത്തിയാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വൈൽഡ് ആനിമൽസിനെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ആനയൊക്കെ ഒത്തിരി കാണാൻ പറ്റും. പക്ഷേ ഇതുപോലെ നമുക്ക് നിർത്തി കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് സഫാരി തന്നെ എടുക്കണം. അല്ലാതെ നമ്മൾ റോഡിലൊന്നും നിർത്തി നമുക്ക് കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് കണ്ടു പോകാമെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ നിർത്തിയിട്ടേക്കണെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഫാരി എടുത്തുകൊണ്ടാണ് നമുക്കിതിനെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സഫാരിയിൽ നമുക്ക് സൈറ്റിങ് ഭയങ്കര കുറവായിരുന്നു. ആനിമൽ സൈറ്റിംഗ് ഒക്കെ നമ്മുടെ ഒരു ലക്ക് പോലെ ഇരിക്കും. അതിപ്പോൾ ഇതിന് മുന്നത്തെ തവണ നമ്മൾ ബസ് സഫാരിയാണ് എടുത്തിരുന്നത്. അന്ന് ഇഷ്ടം പോലെ മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റി. പക്ഷേ ഇത്തവണ വളരെ കുറച്ച് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന മലയണ്ണാനും മാനും ഒക്കെ തന്നെയാണ് ഇത്തവണത്തെ ട്രിപ്പിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് കാട് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു സഫാരിയിൽ നമ്മൾ കണ്ടതാണ് ഈ ഒരു കഴുകന്മാർ. അതിലാ റെഡ് കഴുത്തുള്ള ആ കഴുകനുണ്ടല്ലോ, അതാണ് ഇവരുടെ കിങ്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇവരെ കാണാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇപ്പോൾ അവരവിടെ തിന്നുകൊണ്ടിരിക്കുന്നത് ഒരു മാനിനെയാണ് കേട്ടോ. മറ്റേതോ മൃഗം ഹണ്ട് ചെയ്തിട്ട് ആ മാനിനെയാണ് ഇപ്പോൾ ഇവർ തിന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പഴകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവന്മാർ ഒന്നിങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും വേറൊരു മൃഗം വന്നിട്ട് ആ ഒരു മാനിനെ എടുക്കൂല. ലാസ്റ്റ് ഇവർ തന്നെ ഇതിനെ തീർക്കും. എന്തായാലും ഇപ്പോൾ അതിനെ തിന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആ ഒരു കിങ് തന്നെയാണ്. ആ കഴുത്തിൽ റെഡ് കളറുള്ളതാണ് ഇവരുടെ കൂട്ടത്തിലെ കിങ്. ആകെ മൂന്നെണ്ണത്തിനായിട്ട് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു കഴുകൻ്റെ കാഴ്ചശക്തിയെ പറ്റിയും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 3 കിലോമീറ്റർ അപ്പുറം വരെയുള്ള മൃഗങ്ങളെ വരെ ഇതിന് കാണാൻ പറ്റുന്നതാണ് കേട്ടോ പറയാം. പിന്നെ ഇവരിങ്ങനെ നിലത്തിരിക്കണത് നോക്കണ്ട, അത്യാവശ്യം ഭാരമുള്ള മൃഗങ്ങളെ വരെ എടുത്ത് ഇവർ പറക്കാറുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന 2 കഴുകന്മാരും പറന്നുപോയി. നമ്മുടെ ആ ഒരു കിങ് മാത്രം അവിടെ ഇരുന്ന് തിന്നുന്നുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ റോഡ് ട്രിപ്പ് നടത്തിയപ്പോഴും നമ്മൾ കഴുകന്മാർ മരത്തിലിരിക്കുന്ന കണ്ടിരുന്നു. പക്ഷേ അതിനകത്ത് കിങ്ങിനെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇനി ഉണ്ടോയെന്നറിയില്ല, കാരണം ദൂരെയായിരുന്നു നമുക്ക് ആ ഒരു സൈറ്റിങ് കിട്ടിയത്. പക്ഷേ ഇത്തവണ ദേ ഇവരെ തൊട്ടടുത്ത് തന്നെ കണ്ടു. എന്തായാലും നമ്മുടെ ഈ ഒരു കഴുകൻ തീറ്റയൊക്കെ മതിയാക്കി എന്ന് തോന്നുന്നു. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ പറന്നുപോയല്ലോ. പിന്നെ എന്തായാലും ഇവനും പറന്നു പോകാനുള്ളൊരു പ്ലാനാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഈ ഒരു സഫാരിയിൽ എനിക്കൊരു ബോണസായിട്ടാണ് ഈ ഒരു സൈറ്റിങ് എനിക്ക് തോന്നിയത്. കാരണം വളരെ റെയർ സൈറ്റിംഗ് ആണ് നമ്മുടെ ഈ ഒരു കഴുകൻ. അപ്പോൾ എന്തായാലും അവിടെ നിന്നിട്ട് നമ്മുടെ സഫാരി വണ്ടിയൊക്കെ നോക്കി കുറച്ച് നേരം നിന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു കഴുകനും പറന്നു പോയിട്ടോ.
പിന്നെ നമ്മൾ കണ്ടത് ദേ ഈ ഒരു കാട്ടുപോത്തിനെയാണ്. നമ്മൾ ഇതിലും കൂടുതൽ കാട്ടുപോത്തിനെ നേരത്തെ റോഡ് ട്രിപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും കാഴ്ചകളൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സഫാരിയിൽ കിട്ടിയത്. അപ്പോൾ ദേ വേറെ സഫാരി വണ്ടി അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. അവർക്കും വലിയ സൈറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെപ്പോലെ തന്നെ മാനും ആനയും മാത്രമൊക്കെയാണ് കൂടുതലും കണ്ടത്. പിന്നെ പോണ വഴിക്കൊക്കെ ദേ ഈ പുള്ളിമാനുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കൊരു പേടിയില്ല, വണ്ടി കണ്ടാലും ഒന്നും ഒരു പേടിയില്ല. പിന്നെ ചില സമയത്ത് ദേ ഇതുപോലുള്ള റയർ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒന്ന് വണ്ടി നിർത്തി വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു മുതുമലയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഫാരി എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ബസ് സഫാരി എടുത്താലും ജീപ്പ് സഫാരി എടുത്താലും നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാൻ പറ്റും. ഭാഗ്യമില്ലാന്നുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡ് ട്രിപ്പ് നടത്തിയാൽ തന്നെ അത്യാവശ്യം കാണാനുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. ഞങ്ങൾ ഇത്തവണ വന്നിട്ട് 3 ജീപ്പ് സഫാരിയാണ് എടുത്തത്. പക്ഷേ അധികം സൈറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതിൽ കൂടുതൽ കാഴ്ചകൾ ഞങ്ങൾക്ക് റോഡ് സൈഡിലായിട്ട് കിട്ടിയിരുന്നു. അപ്പം നിങ്ങൾ വരുമ്പോൾ സൈറ്റിംഗ് ഉണ്ടോയെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം സഫാരി എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ മറ്റു ട്രാവൽ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.